മുഴക്കുന്ന് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് പഞ്ചായത്ത് പരിധിയിലെ S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും മറ്റ് വിവിധ മത്സര പരീക്ഷകളിലും കായിക മത്സരങ്ങളിലും മികവ് തെളിയിച്ചവരെയും അനുമോദിച്ചത്. അനുമോദന ചടങ്ങ് മുഴക്കുന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
Nandana P B, Keerthi T, Fathimathul Shaliya C, Sreejal P. രക്ഷിതാവ് ഉപഹാരം ഏറ്റുവാങ്ങുന്നു. പി ലതേഷ് ഫുൾ എ പ്ലസ് നേടിയ ഋഷിക്കുളം ബഹുമാന്യരായ ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ക്ലാപ്പ് കൊടുത്ത് കയ്യടിയോടുകൂടെ അഭിനന്ദന ഉപഹാരം നൽകുന്നത് ഇവിടെ സമർപ്പിക്കുകയാണ്. ഈ ഉപഹാര സമർപ്പണം നടത്തുകയാണ്. പഞ്ചായത്തിന്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. മുൻകാല.
Vice president V V Vinod അധ്യക്ഷത വഹിച്ചു. മോട്ടിവേഷൻ സ്പീക്കർ നിസാർ അഹമ്മദ് കുട്ടികൾക്ക് ക്ലാസ് എടുത്തു.
ഒരു മിനിറ്റ് കൊണ്ട് എയും ബിയും സിയും ഡിയും ഇല്ലാത്ത നൂറ് ഇംഗ്ലീഷ് വാക്കുകൾ പറയാൻ പറ്റും. ആർക്കെങ്കിലും കൈ കൈ ഉയർത്തിയാൽ മതി. ഒരു മിനിറ്റ് കൊണ്ട് എയും ബിയും സിയും ഡിയും ഇല്ലാത്ത നൂറ് ഇംഗ്ലീഷ് വാക്ക് പറയണം. പറഞ്ഞവർക്ക്, എന്റെ ആദ്യം പറയുന്നവർക്ക് ഒരാൾക്ക് എന്റെ വക സമ്മാനമുണ്ട്, ക്യാഷ് പ്രൈസ് ഉണ്ട്. ആർക്കും പറയാം കേട്ടോ, രക്ഷിതാക്കൾക്കും പറയാം. കുട്ടികൾക്കാണ് പ്രിഫറൻസ്. ആരുമില്ലേ? Just try. ഒരു മിനിറ്റ് കൊണ്ട് പറയാൻ പറ്റും. ഓക്കെ, ഞാൻ കുറച്ചുകൂടി ജനറസ് ആവാം, സമയമില്ല, we are running out of time. So കുറച്ച് സ്പീഡിൽ പോകണം, അല്ലെങ്കിൽ വിനോദേട്ടൻ എന്നെ ചെവിക്ക് പിടിച്ച് പുറത്താക്കാൻ സാധ്യതയുണ്ട്. ഞാൻ ഇതിന്റെ ഓണറാന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഞാൻ എന്നെ പരിചയപ്പെടുത്താം ഈ ചോദ്യത്തിന് ശേഷം. ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? പറ്റുമോ? യെസ്. എയും ബിയും സിയും ഡിയും ഇല്ലാത്ത നൂറ് ഇംഗ്ലീഷ് വാക്കുകൾ ഒരു മിനിറ്റ് കൊണ്ട് പറയണം. Anybody can do it. നിങ്ങളൊക്കെ ഓക്കെ, സമയമില്ല, ഞാൻ പറയട്ടെ, Can I try? ശ്രമിക്കട്ടെ. Okay. Zero one two three four five six seven eight nine ten until ninety nine. Am I right? Am I right or not? Yes. അപ്പൊ എനിക്കൊരു കൈയടി തരണ്ടേ? Thank you.
Standing committee അധ്യക്ഷന്മാരായ C K Chandran, A Vanaja, K V Bindu, panchayat assistant secretary Balakrishnan Kalyadan, panchayat അംഗങ്ങളായ C B Joseph, K V Rasheed, T V Sini, K Mohanan, Shafeena Muhammad, B Mini, Dhanya Rakesh തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Iritty.